മാങ്ങ എന്ന് പറഞ്ഞു എല്ലാം പന്നലായി പോകുന്ന പിള്ളേരെ എത്ര ദിവസം കൊണ്ട് ഞാൻ പറയുന്നതാ. ചായയും കുടിച്ചോണ്ട് അവിടെ കുത്തിയിരിക്കുക. ഓരോ കാര്യങ്ങൾ പറയുമ്പം ചെയ്യത്തില്ല. എന്ന് തന്നെത്താൻ തോന്നി ചെയ്യുമോ? അതുമില്ല. അത് പന്നലായി പോയാൽ എന്തിനു കൊള്ളാം? അങ്ങനെ കറയാടി അതല്ല. അല്ല, ഓരോ ദിവസം എത്ര എണ്ണം ഇങ്ങനെ പുഴുത്ത് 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 വീഴുക. ഞാനെന്തിനാണെന്ന് തലയിലിരിക്കുന്ന ആർക്കും വേണ്ടെങ്കിൽ പോട്ടെ. എടാ മോനെ, ഇങ്ങോട്ട് കയറുവാടാ, ആ തോട്ടി ഞെത്തണോടാ. നിന്നോട് എത്ര ദിവസം കൊണ്ട് ഞാൻ പറയുന്നടാ. എനിക്ക് വേണ്ടിയല്ലേ, നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ അത് നശിച്ചു പോവാതെ അത് പറിച്ചു വെക്കാൻ പറഞ്ഞെന്നെ കുത്തിയിരിക്കുക. ആ തോട്ടി എടുത്തിട്ട് വാ. നിൻ്റെ ഡാഡി എന്തിയടി മോളെ? നീ വിളിച്ച് വിളിച്ചിട്ട് വരുന്നെന്ന് നോക്കൂലോ. നോക്ക, വേറെ നോക്ക് നോക്ക്. ഓരോ ദിവസവും ഇങ്ങനെ പുഴുത്ത് പുഴുത്ത് വീഴുക. കണ്ടോ കണ്ടോ?
ഡാഡി വന്നാലേ മാങ്ങ പറിക്കും ഇല്ലയോ?
ആരായാലും മതി, ആമ്പൂച്ചയായാലും പെമ്പൂച്ചയായാലും എലിയെ പിടിച്ചാൽ മതി.
ഡാഡി വിളി, ഡാഡി വിളി. ആമ്പൂച്ചയിലും പെമ്പൂച്ചയിലും മമ്മി പറയുന്ന ഉറക്കെ പറയാൻ കേൾക്കാൻ വയ്യ.
എ എ ആമ്പൂച്ചയായാലും പെമ്പൂച്ചയായാലും എലിയെ പിടിച്ചാൽ മതിയെന്ന്.
ഏത് മാങ്ങ പറിക്കണ്ടേ?
അപ്പം ആ ഡാഡി ആയാലും ഇതെല്ലാം അതുകൊണ്ടില്ലല്ലോ, അതെല്ലാം വെച്ച് അത് ആ പിടി പിടി വലി.
ഇതെല്ലാം പിടിച്ചാലോ? എന്നാ ബാ പിടി, വാ അമ്മി പിടിയമ്മി പിടിക്കട്ടോ.
ആ പിടിക്കുന്നില്ല അങ്ങോട്ട്. ആ ആ രണ്ടും കൂടെ ഒന്നിച്ച് പറിക്കാൻ എന്താ?
ആ ആ ആ അതൊന്നിച്ച് വന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
തിന്നാ പോരാ, അങ്ങോട്ട് പറിക്കും. മാറിയില്ല, കണ്ണിലോട്ട് വീഴും.
ആ ഇനി തിന്നുന്നതിന് കുറ്റം പറ.
തിന്നാ പോരാ, ചെയ്യുന്ന എങ്ങനെയാണെന്നൂടെ കണ്ടുപിടിക്കണം.
ആ
ആ ഇങ്ങോട്ട് വെക്കാതെ എടുക്കാം, അല്ലെങ്കിൽ കൈ നിൽക്കത്തില്ല.
അയ്യോ വാവച്ചിയേ, ഡാഡി വിളി മോളെ, കയ്യെ നിക്കത്തില്ല തോട്ട.
എന്തോ?
കണ്ടോ കണ്ടോ,
ഡാഡി വിളി,
ഇങ്ങനെ കറ ചാടരുത്. ഇങ്ങനെ കറ ചാടിയ
ഡാഡി വിളിക്കേ. ഡാഡിയേ ഇങ്ങ് വാ.
ഓ ഡാഡി വരുന്നേ.
ഓടി വരുന്നേ, ഓടി വരുന്നേ, ഡാഡി ഓടി വാ.
ഇതൊന്നും വിളഞ്ഞ പോച്ചറിയല്ല, മാങ്ങ പറി.
കൊട്ടേഷൻ വിട്ടിട്ട് മമ്മി പോച്ച പറിക്കാൻ പോകും.
തോട്ടയും കൊണ്ട് പോച്ച പറിക്കുവന്നാ?
അയ്യോ
എടേ കൊച്ചേ, ഇങ്ങനെ മൊത്തം കൂടെ പറിക്കാതെ.
മമ്മിയാ പറഞ്ഞത്
കൈ നിൽക്കത്തില്ല.
എന്തോ
മാങ്ങ പറിക്കേ.
ആ ആ മാങ്ങ പണിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ കാണുമ്പോൾ പറഞ്ഞൂടായോ?
എടേ ഇങ്ങനെ മൊത്തത്തിൽ പറിക്കാതെ, ഇത് വിളഞ്ഞത് പറിക്കേ. ഇത് വിളഞ്ഞാന്നല്ല, ഇതെല്ലാം വിളഞ്ഞാന്നോ?
ആ ഇനി ഇതൊന്നും ഇട്ടേക്കണ്ട.
ആണോ?
നിങ്ങൾ ഈ ഉരുണ്ടത് നോക്കി പറിക്കും. അവിടെ ഇപ്പം വേണ്ട വേണ്ട, അതൊന്നും നമുക്ക് കാണാൻ വയ്യ.
ഏതുരുണ്ടയാ? മാറി ഇങ്ങോട്ട്.
അതുകൊണ്ട് ഈ ഒരെണ്ണം നിൽക്കുന്നു,
അവനവന് പ
എന്നെ കുറ്റം പറയാനാണോ?
ഈ ഒരെണ്ണം നിൽക്കുന്നതും വിളഞ്ഞാടാ.
നൂറ് നാ.
നിന്നെ കുറ്റം നിന്നെ കുറ്റം പറഞ്ഞല്ല. നിന്നെ നീ എത്ര നേരം ഇതും കൊണ്ട് പറിക്കും?
അത് വേണ്ട വേണ്ട, അത് നിൽക്കട്ടെ. ആ ആ
നണ്ട് കറ ചാടി. ആണ്ടേ, എന്നാ എടുത്ത് നോക്ക്.
കറയാടി ഒന്നും കൊള്ളത്തില്ല, നമുക്ക് വെറുതെ പാടുപെടാവുന്ന.
അവള് പോയല്ലേ? അവ കല്ലിലും അങ്ങനെ ഒന്ന് അനക്കി വെച്ചിട്ട് ഒറ്റ പോക്കാ.
പിന്നെ ഞാൻ നിൽക്കുമ്പോ എന്നെ കാണുമ്പോ കാണുമ്പോ കുറ്റം പറയും.
എവിടെ കുറ്റ എവിടാ കുറ്റം പറഞ്ഞ?
ഞാൻ എനിക്ക് പണ്ട് മാങ്ങ
എവിടാ കുറ്റം? ആരും പറഞ്ഞില്ല, കുറ്റം ഒന്നും പറഞ്ഞില്ല.
സൈഡ് പറയുന്നു.
അതുകൊണ്ട് നിന്റെ കൈ അഴക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. ഒരു സഹായം ചെയ്തതാ.
ഞാൻ മമ്മി പറഞ്ഞേനാ പറഞ്ഞു.
ആ
ആര് പറഞ്ഞാലും ന്യായമേ പറഞ്ഞുള്ളൂ, അല്ലാത്ത ആരെയും കുറ്റം പറഞ്ഞില്ല. കേൾക്കുമ്പോൾ കുത്തോ കുത്തോ എന്ന് പറഞ്ഞാൽ മതി.
എന്തെങ്കിലും പറഞ്ഞ എന്തിനാ ഈ ഫീ?
മാങ്ങ പറിച്ചു മമ്മിക്ക് മാങ്ങയും കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ?
ചെവിതല കേൾക്കട്ടെ, നാട്ടുകാരെല്ലാം കേൾക്കും ഇവിടെ മാങ്ങ വായിക്കുന്നു.
എടേ ഇത് ഇയാൾക്കൊരു സഹായം ചെയ്തയാ കേട്ടോ. ഇയാൾ ആദ്യം മനസ്സിലാക്കണം കേട്ടോ.
എന്നാ ഈ മാങ്ങയും കൊണ്ട് മമ്മി എനിക്കൊരു ജ്യൂസ് ഉണ്ടാക്കി.
ജ്യൂസ് ഉണ്ടാക്കാൻ നിനക്കറിയാവുന്നേ.
അത് ചുണയുള്ള പെണ്ണുങ്ങൾ ആ ജ്യൂസ് ഉണ്ടാക്കും.
ആ അയ്യ, ഇയാളിങ്ങനെ ചെയ്യായിരുന്നു.
ഏ.
ഇല്ല, കടയിലോട്ട് ചെല്ലുമല്ലോ, കടയിലോട്ട് ചെല്ലുപോലും ചെറുത് പറിക്കാരിടാ, വലുതൊക്കെ പറി
കൊച്ചുങ്ങൾക്കൊക്കെ മമ്മി ഈ
അത് വിളഞ്ഞാ മാമി.
വിളഞ്ഞതായിരിക്കും.
മാങ്ങ കൊത്തി എറിഞ്ഞിട്ടേ അമ്മി ഉപ്പും മുളകും ഒക്കെ ഇട്ട് വെളിച്ചെണ്ണയൊക്കെ വെച്ച് ഇച്ചിരി താ അമ്മി.
എടാ ഇയാൾ ആ മാങ്ങ പറക്കി വെക്ക്, ആ മാങ്ങ പറക്കി വെക്ക്.
നോക്കെ, ബക്കറ്റ് എടുത്തോണ്ട് ഇതെല്ലാം പറഞ്ഞു മോനെ മോനെ നോക്കെ, ഇല്ല നോക്കടാ, അല്ല ഇതുണ്ട്.
വയ്യാത്ത മാമി അങ്ങോട്ട് കുഞ്ഞൊന്നും ജോലി ചെയ്യിപ്പിക്കാതെ. ഇയാൾക്കെന്തോ വയ്യായോ?
എന്തൊക്കെ പറഞ്ഞാ എന്റെ ഉടുപ്പ് ഇങ്ങനെ പറിച്ചു.
എടി ഒരു ബക്കറ്റ് എടുത്തോണ്ട് വടി വെച്ചേ, ബക്കറ്റ് എടുത്തോണ്ട് വടി
വേണ്ട, ഇയാൾ പറക്കി അവിടെ വെച്ചാൽ ഞാൻ പറിച്ചു വരുന്നത്. കൂടുതൽ ഡയലോഗൊന്നും വേണ്ട. വയ്യാത്ത മാമിയായിട്ട് ഉണ്ടാക്കുന്നത്
ഓ ഓ സൈഡ്.
ആണോ?
സൈഡല്ലേ. എന്നാൽ ഇത് മാങ്ങ പറിക്കുക മറിഞ്ഞു വീണത്.
ആ
ഇപ്പോഴും കാലെടുക്കാൻ വയ്യ, മനസ്സിലാക്കണം.
ഇരുന്നുകൊണ്ട് കൊട്ടേഷൻ അടിക്കാൻ വലിയ ഡയലോഗാ.
അതൊക്കെ പൊടിച്ചതാ.
ആവശ്യത്തിന് വേണം.
അതുകൊണ്ടാ മോനെ അതിൻ്റെ അപ്പുറത്ത് ചുമ ചുമന്ന പറഞ്ഞ് നിൽക്കുന്നുണ്ടോ?
നിങ്ങളുടെ പ്രായമെങ്കിലും നോക്കണം.
ഇതേപോലെ തിരിച്ചു പറഞ്ഞായിരുന്നെങ്കിൽ മമ്മി നന്നായി പോയെന്നെ.
ഇനി മമ്മയെ നന്നാക്കാൻ പോയി എൺപതാം വയസ്സിൽ. എന്താ എൺപത് അമ്പത്.
എത്ര അമ്മി? അമ്പതോ എൺപതോ? ഈ അമ്പതോ?
ആ
അത് ന്യായം. അത് മമ്മിയുടെ മകൻ എത്ര ഉണ്ട്?
എനിക്കായി അറുപത്.
അത് സത്യം പറഞ്ഞ സ്വഭാവം കണ്ടാലും പറയും കേട്ടോ. മതിയടേ.
അതെന്തോ അവരിന്ന് കേടാവത്തേ ഉള്ളൂ.
ഞാനവിടെ നിൽക്കട്ടോ.
ഇനി വിളഞ്ഞ്
ഇതെല്ലാം ഒരുമിച്ച് പഴുത്ത മമ്മി എന്ത് ചെയ്യും?
സിമി, ഇത് പഴുത്ത പുഴു പകുതി പോലും കിട്ടത്തില്ല കേട്ടോ.
ഒരു മനുഷ്യന് കൊടുക്കത്തുമില്ല.
എന്നാ കൊണ്ടു കൊട, എല്ലാവർക്കും വരും.
ആർക്കാ കൊടുക്കാത്ത? നീയാ കൊടുക്കാത്ത?
നീ കൊണ്ടു കൊട, നീ
ആ ആണോ?
ആ
നീ ഒരു കാര്യം ചെയ്.
മാങ്ങ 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 വേണോ?
ആ കഴിഞ്ഞ കൊല്ലം വീഡിയോ കഴിഞ്ഞ കൊല്ലം വീഡിയോ ഉണ്ടെങ്കിൽ എത്ര പേരാ ചോദിച്ചതെന്നറിയാമോ?
ഇപ്പൊ ആരാ കൊടുക്കാത്തത്?
ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ മതി.
ഏഴംകുളത്തോ കായംകുളത്ത് വരെ
മാങ്ങ വേണോന്നോ?
ആണോ?
കായംകുളത്ത് വരെ പോയി
ഇവിടെ വന്ന് മേടിച്ചോണ്ടിട്ട് പുഴുത്ത മാങ്ങയായിരിക്കും.
കേട്ടോ.
പുഴുക്കൂടെ കർപ്പൂരമാങ്ങ അങ്ങനെ പുഴുക്കും.
കേട്ടോടാ
എന്നും പറഞ്ഞു
കർപ്പൂരമാങ്ങ എല്ലാം പഴുത്ത് കിടത്തില്ല. പക്ഷേ വിഷമടിക്കാത്ത നല്ല മാങ്ങ കിട്ടും.
കേട്ടോടാ കേട്ടോടാ ഇടാ, കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ കണ്ടു വെച്ച് കായംകുളം വരെ പോയി അമ്മ.
പറ ആ
അമ്മ ഇത് വിളഞ്ഞാണോ നോക്കൂ അമ്മേ.
ആണ്, കായംകുളം വരെ പോയി മാങ്ങ.
എന്നിട്ട് മമ്മി ആർക്കെങ്കിലും കൊടുത്തോ?
എത്ര പേരെ.
കായംകുളമല്ല, എറണാകുളത്ത് വരെ കൊണ്ടുപോയി.
ആ അങ്ങനെ
ഇവിടെ ഇന്നോവയ്ക്കകത്ത് വന്ന് എറണാകുളത്ത് വരെ കൊണ്ടുപോയി.
നോക്കാം നോക്കടാ.
ആ ബാംഗ്ലൂർ വരെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇതാ അത് മഞ്ഞ ഇറക്കിക്കൊണ്ട് അത്
ഏ അതാ, അത് വെയിൽ കൊണ്ട് മഞ്ഞയായതാ, അല്ല പഴുത്തയല്ല.
ഞാൻ അങ്ങനെ പഴുത്ത് പഴുത്തായി വീഴുന്നു. എത്ര എണ്ണം നാണ്ട് അവിടെ കിടക്കുന്നു. കൈ അടങ്ങി അങ്ങനെ തോന്നാൻ പറിച്ചു.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ ഇത്രയും പറിച്ചു വെച്ചിട്ട്
ആ പറ, നീ ഒരു കാര്യമല്ലേ പറയൂ, ഒരു കാര്യമല്ലേ പറയൂ.
ആ ഇത് കണ്ട പഴുത്ത മാങ്ങ.
ഇത് ഇതല്ലേ താഴോട്ട് കിടക്കുന്ന.
സിമി ഒന്ന് ഒന്ന് നോന്നേ, ഒന്ന് നോന്നേ.
അയ്യോ കണ്ടോ?
കിട്ടിയ അവസരം പാഴാക്കരുതെന്നാ. ചുമ്മാ അല്ല വേണ്ട.
ഉം പിന്നെ ഒരു ഈ ഇച്ചിരിയുള്ള കൊതുവിനെ അടിക്കുന്നു. മനസ്സിൽ വൈരാഗ്യമുള്ളത് അങ്ങ് തീർത്തു.
അതെ, നിന്നെ സ്നേഹിക്കാൻ വന്നേ.
അതുകൊണ്ട് മോനെ അല്ല അവിടെ നോക്കടാ. ഇതാ ഇങ്ങോട്ട് എന്നെ നോക്കടാ. ദൂരെ അവിടെ ഒറ്റയ്ക്ക് കിടന്ന് ആടുന്നുണ്ടോ.
ആ നിന്നെ സ്നേഹിക്കാൻ വരുന്ന എന്നെ വേണോ അടിക്കാൻ?
ആ ആ അതുകൊണ്ടാ എല്ലാരും പറയുന്നത് എൺപതിലെ ഭർത്താവ് വന്നു.
എന്നെ കണ്ടിട്ട്.
ആ ആ ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി എൺപതില്
ആ അത് കറക്റ്റാ കറക്റ്റാ.
എൺപതിലെ ഭർത്താവ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതില്. ആ ആ ആയിരത്തി തൊള്ളായിരത്തി എൺപതില്
എന്തോ കുഴപ്പം? പിന്നെന്ത് രണ്ടായിരത്തി എൺപതോ? എന്തോ ഈ പറയുന്നേ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഭർത്താക്കന്മാരുടെ സ്വഭാവമാണ് എന്റെ ഭർത്താവ്
ഓ എം എൺപതിൽ ജനിച്ചെന്നടി ആളുകൾ ഉദ്ദേശിച്ചേ.
അല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഭർത്താക്കന്മാരുടെ സ്വഭാവം
ആ
ആ എന്തൊരു സ്വഭാവമാണ്.
ആ അതെന്തോ ഇങ്ങനത്തുള്ള മൂരാച്ചി സ്വഭാവം.
അമ്മ, ഇവക്ക് എന്നെ എപ്പോഴായാലും ആക്ഷേപിക്കണമെന്നല്ലാതെ ഇവക്ക് വേറെ ഒന്നുമില്ല. ഇവക്ക് ആ ഇവക്കാകെ എന്നെ എപ്പം ഏത് സമയം കിട്ടിയാലും എന്നെ ആക്ഷേപിക്കണം.
വാ അടങ്ങിയിരിക്കത്തില്ല.
ആ പറക്കി വെച്ചാട്ട്. ആ
ആ ഉണക്ക കമ്പനി തള്ള തള്ളാൻ ഞാൻ തരും.
ഒറ്റ കൊല മാങ്ങ. ആഹാ നാമി സൂപ്പർ. ഒറ്റ കൊല മാങ്ങ. ആ ഞെടുപ്പേ പിടിച്ചെടുത്തോ. ഇനി ബാക്കി പിന്നെ ആവട്ടെ.
മതി, അതാ ഞാൻ പറഞ്ഞു.
ഈ തോട്ട സത്യം പറഞ്ഞാൽ മൂന്ന് നാല് കൊല്ലമായി. ഈ മാങ്ങ പറിക്കാൻ തന്നെ വാങ്ങിച്ച ഒരാളൊരു പ്രാവശ്യം വന്ന് അമ്മയ്ക്ക് ഓർമ്മയുണ്ട്, ആറായിരം രൂപ നമ്മൾ വാങ്ങിക്ക് വില പറഞ്ഞ്. അതിന് പോയി തോട്ട വാങ്ങിച്ചുകൊണ്ടെന്ന് കൊടുത്ത് നാട്ടുകാർക്ക് പറിച്ചു കൊടുത്തു മൊത്തം. എത്ര കൊല്ലമായി കാണും ഈ തോട്ട വാങ്ങിച്ചിട്ട്?
ആ രണ്ടു മൂന്നല്ലേ ഉള്ളു, മൂന്നാലൊന്നുമില്ല, മൂന്നാലൊന്നും ആയില്ല.
മൂന്നാല് കൊല്ലം അല്ല. എന്തായാലും അതിൻ്റെ ഫോൾഡിങ് ആയതുകൊണ്ട് നല്ലതാണ്. ഇത് ഇൻസുലേഷനാണ്.
ഇതുപോലെ അവിടെ ഇതുപോലെ അങ്ങ് വരണം.
ഇത് ഇത് ഇൻസുലേഷനാണ്. അതുകൊണ്ട് എർത്തും അടിക്കത്തില്ല. ഇത് മേപ്പോട്ട് ഉള്ളത് ഫോൾഡിങ്ങാണ്. അല്ലടി, ഭയങ്കര ബുദ്ധിയാ.
ആ ആ അതാണ് പറക്ക്.
ഈ ബക്കറ്റ് കൊള്ളൂ.
എന്തോ ചെറിയ
അയ്യോ എൻ്റെ അമ്മച്ചി, അയ്യോ ഇതെല്ലാം വിളഞ്ഞാന്നല്ലാണ്ട്.
ആ
ഇത് ഇതേപോലെ മൂട് കുഴി, ഇതല്ലേ മൂട് കുഴിഞ്ഞിങ്ങനെ ഇരിക്കുന്നത് അല്ലേ?
ആ
പറക്കിയിട്ടില്ലെങ്കിൽ ഇനി അത് മതിയല്ലോ.
അയ്യോ വേണ്ട, ഇയാൾ ഇത്രയും നേരം വന്ന് സഹായിച്ചില്ലല്ലോ.
പിന്നെ ഞാനാ ഈ മാങ്ങ മൊത്തം പറിച്ചത് അല്ലേ മീ?
ആന്ന് സത്യമോ? ആന്നാന്നാന്നോ?
ആ വീഡിയോ കാണുക
ഏ
ആഹാ, അങ്ങ് പണിച്ച് ഇച്ചിരി പുളിക്ക് എവിടെ വന്ന് തുടക്കം വെച്ചിട്ട് പിന്നെ അവസാനം വന്ന് കയറി.
അറിയാം.
ഇതെല്ലാം കേടായെന്ന് തോന്നുന്നു കേട്ടോ.
പങ്ക് പങ്കുപറ്റാൻ ഓടി വരും.
ആന്നാ അല്ല, അവകാശം പറയാനാണെങ്കിൽ വലിയ മിടുക്ക.
എനിക്ക് വേണ്ട മാങ്ങ വാങ്ങുന്നത്, എനിക്ക് മാങ്ങ ഇഷ്ടമല്ല. എനിക്കൊരു അവകാശവും വേണ്ട, പറക്കിക്കോ.
അതാ ന്യൂട്രി കൂടെ അങ്ങ് പോയി കേട്ടോ,
ആ
ന്യൂട്രി കൂടെ അങ്ങ് പോയി. ബുദ്ധി ഭയങ്കരമാണ്.
പറ പറക്കം കഴിഞ്ഞ എല്ലാം കഴിഞ്ഞ് ഒരു ബക്കറ്റോടെ എടുത്തോണ്ട് വാ.
പിന്നെ അല്ല, അമേരിക്കക്കാരെല്ലാം കണ്ടാൽ അന്നേരം കൊണ്ടുപോകും. ഇത്രയും ബുദ്ധിയുള്ള മനുഷ്യ സ്ത്രീ ലോകത്ത് വേറെ ആരും കാണത്തില്ല.
അത് കൊള്ളത്തില്ലടാ, അത്ര മതി.
വേറെ എടുത്തോണ്ടോ ഒരു ബാ ഒരു ബക്കറ്റെടുത്തോടി.
ഒന്നും കൂടെ എടുത്തോണ്ടോ സുമേ.
ഓ, ഒരു തൊട്ടി എടുക്കാൻ പോയതാ. തൊട്ടി എടുക്കണമെങ്കിൽ ഇനി അരമണിക്കൂർ കാത്തിരിക്കണം.
എനിക്ക് പലതുപോലെ ഓടിപ്പോയി എടുത്തോണ്ട് വരാനൊന്നും പറ്റത്തില്ല,
അതെന്താ?
രണ്ട് കാലേ ഉള്ളൂ,
ഓ,
പ്രായമായി വരുവാ.
രണ്ട് കാലേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചു ഗർഭമുണ്ടെന്ന് വിചാരിച്ച്.
അല്ല രണ്ട് കാലേ ഉള്ളൂ.
പഴയതുപോലെ അല്ല, പഴയതുപോലെ ഓടിയാൽ കുഴപ്പമുണ്ടാവും.
ആക്ഷേപിക്കാനല്ലേ അറിയൂ.
വയ്യാത്ത മമ്മിയും കൊണ്ട് ഇത്ര പണി ചെയ്യിക്കുന്നതിന് ഒരു കുഴപ്പമില്ല അവക്ക്.
അയ്യോ മമ്മി എന്തോ പണിയാ ചെയ്യുന്നേ?
ആ അല്ല, ആ
ആ
മമ്മി മമ്മി ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല, ആണ്ടെ പോച്ച കുറച്ച് വെച്ചേക്കുന്നു. ആണ്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
അങ്ങനെ ജോലി
ആ
അല്ല ആ നമുക്കുള്ള ആയുസ് വേണ്ടയോ?
ചെയ്ത ആയുസ് കൂടും. വേണ്ട. അയ്യോ നിങ്ങളുടെ അടുത്ത് എന്റെ പൊന്നെ ഒരു കാര്യമില്ല
അയ്യോ കർത്താവേ, കണ്ടോ പറയുന്ന പറച്ചിൽ കേട്ടോ. നമ്മുടെ അടുത്ത്
മമ്മി അവിടെ നിന്നേ പറിക്കുന്നേ ഉള്ളു. ഞാൻ താണ്ടെ പറിച്ചു വെച്ച പോച്ച കണ്ടോ കണ്ടോ കണ്ടോ?
ആ നീ പറയും പറ പറയുന്ന് പറഞ്ഞാ പോരാ.
അല്ല, ഞാൻ ചീത്ത വിളിച്ചല്ല, പോച്ച പറിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു.
അവൾക്കത് ചീത്തയായിട്ട് തോന്നും.
ആ, അവൾക്ക് ചീത്തയായിട്ടേ തോന്നുന്നു. മത്ത കുത്തിയാ കുമ്പളം മുളയ്ക്കത്തില്ലെന്നാ. ഇത് കേട് വാങ്ങിയുണ്ടോ അമ്മേ?
അതെല്ലാം കേടാടാ കൊച്ചെ, കിട്ടിയപ്പോൾ ചെത്തുമ്പോൾ അറിയാം.
ഇതെല്ലാം ഈ വിളഞ്ഞ് ഒത്തിരി വിളഞ്ഞു പോയെന്ന് തോന്നുന്നു. കർപ്പൂര മാങ്ങയൊക്കെ താണ്ടേ ഈ ഇങ്ങനെ കണ്ടോ, ഇതേപോലെ കുഴിഞ്ഞ് വരണം താണ്ടേ ഞെടുപ്പിൻ്റെ അവിടെ. ഇത് നല്ല പരുവത്തിനുള്ള മാങ്ങ.
പറിക്കാൻ വയ്യ, മഴ പെയ്യുന്നതിൻ്റെ തന്നെ പറിക്കാം. പക്ഷേ അത്
അയ്യോ, അങ്ങനെ മാങ്ങ പറിച്ച് കഴിഞ്ഞു.
പോച്ച അങ്ങോട്ട് പോയോ? ആ, അവിടെ വെള്ളം ഉണ്ടാക്കുന്നു.